യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ സാധാരണ കണ്ടുവരുന്ന ലൈംസ് അസുഖം ഒരു ക്ഷണിക്കപ്പെടാത്ത അതിഥിയായിട്ട് നമ്മുടെ കൊച്ചു Kerala ത്തിലേക്കും എത്തിയിരിക്കുകയാണ്. ഒരു പ്രത്യേകതരം ചെള്ളുകടിയിലൂടെയാണ് ഈ രോഗം മനുഷ്യരിലേക്ക് എത്തിപ്പെടുന്നത്. ആർക്കൊക്കെയാണ് ഈ ചെള്ളുകടിയേക്കാൻ സാധ്യത കൂടുതലുള്ളത്? അധികം വൃക്ഷങ്ങളുള്ള സ്ഥലത്ത് അഥവാ പുൽപടർപ്പുകളുള്ള സ്ഥലത്ത് അഥവാ ട്രെക്കിംഗ് മുതലായ കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നവരോ പോകുന്ന ആളുകൾക്കോ ഈ രോഗം വന്നേക്കാം. ചെള്ളുകടി ഏറ്റാൽ ഒരു 3 ദിവസത്തിനു കഴിഞ്ഞ് തന്നെ ഇതിൻ്റെ Symptoms തുടങ്ങാം. അതികഠിനമായ സന്ധിവേദന, പേശിവേദന, പനി, തലവേദന എന്നിവയൊക്കെ ഉണ്ടാകാം. ഇവയൊന്നും കൂടാതെ കക്ഷഭാഗത്തും ഇടുക്കിലും കാൽമുട്ടിൻ്റെ പുറകിലുമൊക്കെ വരുന്ന ഒരു പ്രത്യേകതരം റാഷും ഉണ്ടാകാം. രണ്ടാം സ്റ്റേജിലേക്ക് ആയിക്കഴിഞ്ഞാൽ അതികഠിനമായ മസ്തിഷ്കത്തിൻ്റെ ഇൻഫെക്ഷൻ, ഹാർട്ടിൻ്റെ വീക്കം, കണ്ണുകളുടെ ഇൻവോൾവ്മെൻറ്റ് ഇവയൊക്കെ ഉണ്ടാകാം. ചെള്ളുകടി ഏറ്റാൽ 36 മണിക്കൂറിനുള്ളിൽ ചെള്ള് നിങ്ങൾ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ രോഗമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഡോക്സിസൈക്ലിൻ എന്ന മരുന്ന് പ്രൊഫൈലാക്സിസ് ആയിട്ട് ഉപയോഗിക്കാം. ഈ രോഗം തടയാൻ എന്തൊക്കെയാണ് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കുന്നത്? മരുന്ന് ഉപയോഗിക്കുന്നതിലുപരിയായിട്ട് ചെള്ളുകടി തടയാൻ സാധിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉള്ളത്. കൈകാലുകൾ മൂടുന്ന തരത്തിലുള്ള വസ്ത്രധാരണം ചെയ്യുക. അതുകൂടാതെ ഇൻസെക്ട് റിപ്പല്ലൻസ് ഉപയോഗിക്കുന്നതും അത് പ്രധാനമാണ്. വളരെ ലളിതമായ ട്രീറ്റ്മെൻറ്റിലൂടെ ഈ രോഗം ചികിത്സിക്കാൻ സാധിക്കും. എന്നാൽ സമയത്ത് കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.